നമസ്കാരം. News Independence ഇൻ്റെ തദ്ദേശം 25 സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന പരിപാടിയുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വിജയിച്ചു വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അവരുടെ പദ്ധതികൾ, അവരുടെ സ്വപ്നങ്ങൾ നമ്മളുമായി ഇന്ന് പങ്കുവയ്ക്കുകയാണ്.
ഞങ്ങൾ കണക്കെടുത്തപ്പോൾ 20,000 പേർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടില്ല. പെട്ട മുഴുവൻ പേരും ഞങ്ങൾ വീടും വസ്തുവും കൊടുക്കും. മുംബൈ പോർട്ടിനേക്കാൾ കൂടുതൽ പൊട്ടൻഷ്യൽ ഉണ്ട് വിഴിഞ്ഞത്തിന്. തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിറ്റിയാക്കി മാറ്റുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം.
News Independence ഇൻ്റെ തദ്ദേശം 25 സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന പരിപാടി ഇന്ന് നമുക്കൊപ്പമുള്ളത് BJPയുടെ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ശക്തമായ മുഖവും സംസ്ഥാന നേതാവും മുൻ കൗൺസിലറും കൂടിയായിട്ടുള്ള ശ്രീ VV രാജേഷാണ്. അദ്ദേഹവുമായി നമുക്ക് സംസാരിക്കാം. ഇന്നത്തെ അതിഥി അദ്ദേഹമാണ്. നമസ്കാരം ശ്രീ VV Rajesh. താങ്കൾ ഒരു തിരുവനന്തപുരം നഗരത്തിലെ അറിയപ്പെടുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ ശക്തനായ സാന്നിധ്യമാണ്. താങ്കൾ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ താങ്കളുടെ ഈ കൊടുങ്ങാനൂർ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികൾ, താങ്കളുടെ സ്വപ്ന പദ്ധതികൾ ഒന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ 2 തവണയായി, അതായത് 2015 മുതൽ കൊടുങ്ങാനൂർ വാർഡിൽ BJPയുടെ കൗൺസിലർമാരാണ് വിജയിച്ചിട്ടുള്ളത്. അവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥമായി അവരെ കൊണ്ട് സാധിക്കുന്ന തരത്തിലൊക്കെ തന്നെ ഇവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവർ വളരെ കഷ്ടപ്പെട്ട് അവർ പ്രയത്നിച്ചു കൊണ്ടുവന്ന ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കുലശേഖരം സ്കൂളിലെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ഉൾപ്പെടെ സാങ്ഷനാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി റോഡുകൾ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൊടുങ്ങാനൂർ വാർഡിലും നമ്മുടെ എല്ലാ വാർഡുകളിലും കൗൺസിലർമാരുടെ പരിധിക്ക് കവിഞ്ഞ കുറേ പ്രശ്നങ്ങളുണ്ട്. അതാണ് പരിഹരിക്കേണ്ടത്. അത് പരിഹരിക്കപ്പെട്ടാൽ എല്ലാ വാർഡും നല്ല വികസനത്തിലേക്കും ജനങ്ങളുടെ തൃപ്തികരമായ ഒരു ഡെവലപ്മെൻറ്റിലേക്ക് എത്തും. അപ്പോൾ കൊടുങ്ങാനൂർ വാർഡിൽ അർഹമായ കാര്യങ്ങൾ, ആവശ്യമായ കാര്യങ്ങൾ പരമാവധി ചെയ്യുന്നതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഭരണം നേടിയെടുക്കുക എന്നുള്ള വലിയൊരു രാഷ്ട്രീയ ലക്ഷ്യം ഞങ്ങളുടെ മുൻപിലുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം പൂർത്തീകരിച്ചാൽ മാത്രമേ തിരുവനന്തപുരത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ. ഇപ്പോൾ ഞാൻ കൊടുങ്ങാനൂർ വാർഡിലൂടെ യാത്ര ചെയ്യുമ്പോഴേക്കും ഏറെക്കുറെ ഒരു 80-90% വീടുകളിലും ചെല്ലുമ്പോൾ അവർ പറയും, നിങ്ങൾക്ക് വോട്ട് തരാൻ നിങ്ങളെ ജയിപ്പിക്കാം, പക്ഷേ ഈ തെരുവുനായ ശല്യം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുമോ? അത് നിങ്ങൾക്ക് ഞങ്ങൾ പരിഹരിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ ആൾക്കാർ ആശ്വാസത്തോടെ നിൽക്കും. ഞാനിപ്പം നിങ്ങൾ പോകാൻ തയ്യാറാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഒരു 8 മണി മുതൽ 12-12:30 മണി വരെ ഞാൻ ഫീൽഡിലായിരുന്നു. ഞാൻ പോയ ആ പ്രദേശത്ത് ഒരു 80-90 വീട്ടിലെ വീട്ടമ്മമാർ പറഞ്ഞവരെ നിങ്ങൾക്കിപ്പോൾ അവരുടെ വോയിസ് എടുക്കാൻ ചെല്ലാം, അവരുടെ വിഷ്വൽ നിങ്ങൾക്ക് എടുക്കാം. അവർ പറയും വേദനയോടെ. ഇപ്പോൾ തെരുവുനായ ശല്യത്തെക്കുറിച്ച് പറയുമ്പോൾ വീട്ടിനകത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കൂടെ ഇറങ്ങി വരികയാണ്. വന്ന് അവർക്ക് ഓരോരുത്തർക്കുണ്ടായ അനുഭവം പറയുകയാണ്. 2 ദിവസം മുമ്പ് പോയപ്പോഴേക്കും ഒരു വീട്ടിൽ PMGയിൽ കൂടെ സ്കൂട്ടറിൽ പോയപ്പോൾ ലേഡി പട്ടി ചാട്ടിയിട്ട് അവർ ജോലിക്ക് പോകാൻ പറ്റാതെ രണ്ടാഴ്ച ലീവ് എടുത്ത് കിടക്കുക. അതും ഇവിടെ താഴെ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതൊരു കൗൺസിലർ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ വാർഡിലുള്ള തെരുവ് നായ്ക്കളെ ഞാൻ ഓടിച്ചാൽ അത് വട്ടിയൂർക്കാവ് വാർഡിലോ അല്ലെങ്കിൽ വലിയ വാർഡിൽ പോകും. അവിടെ നിന്ന് ഓടിക്കുമ്പോൾ ഇങ്ങോട്ട് വരും. പെർമനൻ്റായിട്ട് ഇതിനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഷെൽട്ടറുകളിൽ അടയ്ക്കണം. അപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള ആദ്യത്തെ ഒരു വർഷത്തിനകം ഞങ്ങൾ തെരുവ് നായ്ക്കളെ മുഴുവനും ഷെൽട്ടറിൽ പാർപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് പോകും. അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, വേസ്റ്റ് മാലിന്യ നിർമ്മാർജ്ജനം ഒരു കൗൺസിലർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ടൊരു സിസ്റ്റം ഉണ്ടാകണം. അപ്പോൾ അത് കോർപ്പറേഷൻ്റെ ഭരണം ലഭിച്ചാൽ സാധിക്കും. ഞങ്ങൾ ഒരു വർഷം കൊണ്ട് അത് ചെയ്യും. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം തടയുന്നത്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അതോടൊപ്പം തന്നെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല. തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ കോൺട്രാക്റ്റ് കൊടുക്കുന്ന കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ സ്വകാര്യ കമ്പനികൾക്ക് കോൺട്രാക്റ്റ് കൊടുത്തിട്ട് അവർക്ക് കോൺട്രാക്റ്റ് കൊടുക്കുന്ന എമൗണ്ടിന് 40-50% അപ്പം തന്നെ കമ്മീഷൻ വാങ്ങുകയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ചൈനീസ് ബൾബുകൾ കൊണ്ടിടും. ഇതൊരു വർഷം കിടക്കേണ്ട ലൈറ്റ് ഒരു 3 മാസം കഴിയുമ്പോൾ ക്വാളിറ്റി ഇല്ല. കാരണം 1 കോടി രൂപയുടെ കോൺട്രാക്റ്റ് കൊടുത്താൽ 40 ലക്ഷം രൂപ CPM കോർപ്പറേഷനും ഭരണാധികാരം കൂടെ വാങ്ങിക്കണം. പിന്നെ 60 ലക്ഷം രൂപയേ ഉള്ളൂ. ആ 60 ലക്ഷത്തിൽ അയാൾ 20% അയാളുടെ ലാഭം എടുക്കും. അത് കഴിഞ്ഞ് 40 ലക്ഷം രൂപ വരെ ലൈറ്റ് വാങ്ങിച്ചിട്ടാണ് ലേബർ ഉൾപ്പെടെ ഇടേണ്ടത്. അപ്പോൾ ക്വാളിറ്റി ഉള്ള ലൈറ്റ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു കൗൺസിൽ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്നതല്ല. രാഷ്ട്രീയ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, 2030 ആകുമ്പോഴേക്കും തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനാക്കി ഞങ്ങൾ മാറ്റും.
പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് രാജേഷ്, VV Rajesh, താങ്കൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ നഗരപിതാവായി മാറിയാൽ നഗരത്തിലെ 31 വാർഡുകളിലും ഒരു നഗരപിതാവെന്നുള്ള നിലയിൽ താങ്കൾ വിഭാവനം ചെയ്യുന്ന, താങ്കൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, കാരണം ഈ മേഖലയിലൊക്കെ ഒരുപാട് മത്സ്യത്തൊഴിലാളി മേഖലയുണ്ട്, പിന്നോക്ക സമുദായങ്ങളുടെ കോളനികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ള മേഖലകളൊക്കെയുണ്ട്. അവിടെയൊക്കെ താങ്കളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, കർമ്മ പ്രവർത്തനങ്ങൾ കടന്നെത്തുമോ? താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? മറ്റൊരു ചോദ്യം കൂടിയുള്ളത്, താങ്കളെ എന്തുകൊണ്ട് വ്യത്യസ്തനാക്കുന്നു? ഈ കൊടുങ്ങാനൂർ വാർഡിലെ മറ്റ് സ്ഥാനാർത്ഥികളിലും താങ്കളൊരു വ്യത്യസ്തനാണ്. അറിയപ്പെടുന്നത് മാത്രമല്ല, താങ്കളുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള സംഭാവന ഉൾപ്പെടെ താങ്കളൊരു വ്യത്യസ്തനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. താങ്കളുടെ അഭിപ്രായം അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഒന്ന്, താങ്കൾ ആദ്യം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം, ഞങ്ങൾ ഇപ്പോൾ പരമാവധി എല്ലാവരും വിജയിക്കുക, പരമാവധി ആൾക്കാരെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ് പാർട്ടി ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്, ചർച്ച ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയതിന് ശേഷം മാത്രമേ മറ്റുള്ള ഘട്ടത്തിലേക്കുള്ള ചർച്ചകൾ ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ചർച്ചകളും പാർട്ടിയിൽ നടക്കാത്ത സാഹചര്യത്തിൽ അക്കാര്യങ്ങളിൽ ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. മറ്റൊന്ന്, ഇപ്പോൾ അങ്ങ് ചോദിച്ച് സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ വാർഡുകൾ ഈ ഇപ്പം 35 അല്ല, 100 101 വാർഡുകളാണല്ലോ ഇവിടെ ഉള്ളത്.
101 വാർഡ്.
അതിൽ ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഏത് തരത്തിലുള്ള ഇടപെടലുകളായിരിക്കും എന്നു ഉദ്ദേശിച്ചു ഞങ്ങളുടെ പാർട്ടി, ഞാൻ ഞങ്ങളുടെ പാർട്ടിയുടെ ഇടപെടലിനെ കുറിച്ച് ഞാൻ പറയാം. ഞങ്ങളുടെ മനസ്സിൽ പല പദ്ധതികളുമുണ്ട്. ഇപ്പോൾ 2047 വികസിത രാഷ്ട്രമായി ഭാരതം മാറണം എന്നുള്ള നരേന്ദ്രമോദിയുടെ സങ്കല്പം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യയിലുള്ള മുഴുവൻ BJP പ്രവർത്തകരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ 2047 ഇന്ത്യ വികസിത രാഷ്ട്രമാകുമ്പോൾ കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും വികസിക്കണം. അത് BJPയുടെ MLA ഉണ്ടോ MP ഉണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. കേരളം മാത്രം, കേരളത്തിൻ്റെ ചില പ്രദേശം, ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ എന്ന MP ആയി. അപ്പോൾ തൃശ്ശൂർ ഒഴിച്ച് ബാക്കി 19 പാർലമെൻറ്റ് സീറ്റിലും വികസനം എത്താതെ കഴിഞ്ഞാൽ വികസിത ഭാരതം എങ്ങനെയാവുന്നത്?
BJP ഒരു 65-70 സീറ്റിൽ കോർപ്പറേഷനിൽ വിജയിച്ചു എന്ന് വയ്ക്കുക. ബാക്കി 35 സീറ്റിലോ അല്ലെങ്കിൽ 30 സീറ്റിലോ മറ്റുള്ള പാർട്ടികളായിരിക്കുമല്ലോ വിജയിക്കുന്നത്. 100-101 സീറ്റിൽ ഞങ്ങൾ ജയിക്കില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ജയിക്കാത്ത സീറ്റുകളിൽ മാലിന്യം കിടന്നു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരത്തിൻ്റെ പ്രശ്നമാണ്.
അതെ,
ഞങ്ങൾ വിജയിക്കാത്ത സീറ്റുകൾ തെരുവുനായ പ്രശ്നം ഉണ്ടായാൽ തിരുവനന്തപുരത്തിൻ്റെ ഇന്ത്യയുടെയും പ്രശ്നമാണ്. അപ്പോൾ കോർപ്പറേഷനെ ഒരൊറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ BJP ആണോ മറ്റുള്ള പാർട്ടിയാണോ എന്നുള്ളത് വികസനത്തിൻ്റെ കാര്യത്തിൽ പ്രസക്തമല്ല. കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തനത്തിൽ പ്രതിഫലിക്കും, പക്ഷേ വികസനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് BJPയുടെ രാഷ്ട്രീയമല്ല. അപ്പോൾ 101 വാർഡിനെയും ഒരൊറ്റ യൂണിറ്റായിട്ട് കണ്ടുകൊണ്ടുള്ള മുന്നേറ്റമായിരിക്കും BJP നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഞങ്ങളുടെ രാഷ്ട്രീയം അതാണ്, വികസനത്തിൻ്റെ രാഷ്ട്രീയം അതാണ്. മറ്റൊന്ന്, ഞങ്ങൾ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഞങ്ങളുടെ ഒരുപാട് പ്ലാനുണ്ട്. പക്ഷേ ഞങ്ങൾ ജനങ്ങൾക്ക് വാക്ക് കൊടുക്കുന്നത് ഒരു വർഷത്തിനകം ചെയ്യാൻ പോകുന്ന 3 കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ തെരുവ് നായ്ക്കളെ മുഴുവനും സംരക്ഷിച്ച് ഷെൽട്ടറിനുള്ളിലാക്കും. അപ്പോൾ അവയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അവയെ ഞങ്ങൾ ജീവഹാനി സംഭവിക്കുന്നില്ല, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതെങ്ങനെ സംരക്ഷിക്കുമെന്നാണ് ചോദ്യം. ഞങ്ങളുടെ കയ്യിൽ പ്ലാനുണ്ട്. ഇപ്പോൾ 5 വർഷം ഞങ്ങൾ പ്രതിപക്ഷമായിരുന്നു. ഞങ്ങൾ പഠിക്കുകയായിരുന്നു എങ്ങനെയാണ് കോർപ്പറേഷൻ ഭരിക്കേണ്ടതെന്ന്. കോർപ്പറേഷൻ 2 ഏക്കർ, 5 ഏക്കർ, 3 ഏക്കറൊക്കെ സ്ഥലം പലയിടത്തും വെറുതെ കിടപ്പുണ്ട്. ഇപ്പോൾ നാട്ടുകാർ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേലി പോലും ഇല്ല, കമ്പി ഒന്നും അങ്ങേക്കറിയാമല്ലോ. ഞങ്ങൾ ആ സ്ഥലങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാനുള്ള പദ്ധതിയുണ്ട്. അതനുസരിച്ച് പണം തരും. ആ പണം ഉപയോഗിച്ച് കോർപ്പറേഷൻ്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ഷെൽട്ടർ കെട്ടും. ഒരു 500 നായ്ക്കളെ പാർപ്പിക്കാനുള്ള ഷെൽട്ടർ. ഒരു അവിടെ ആണിനെയും പെണ്ണിനെയും പ്രത്യേകം പാർപ്പിക്കാം, കുഞ്ഞു നായ്ക്കളെ പ്രത്യേകം പാർപ്പിക്കാം, വന്ധ്യംകരണം നടത്താം. പിന്നെ ഇത് എന്താ എക്സ്പെർട്ടുകളുമായിട്ട് സംസാരിച്ചതിന് ശേഷം നമ്മുടെ ഹോട്ടലുകളിൽ നിന്നും ലഭിക്കുന്ന വേസ്റ്റ് അത് വേണമെങ്കിൽ ഒന്നുകൂടെ കുക്ക് ചെയ്തതിന്, വലിയ അടുക്കളയിൽ ഒന്നുകൂടെ കുക്ക് ചെയ്തതിന് ശേഷം ഈ നായ്ക്കൾക്ക് കൊടുക്കുക. അത് എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുത്തതിന് ശേഷമാണ്. വെറ്റിനറി ഡോക്ടർ അപ്പോയിൻറ്റ് ചെയ്യുക, ക്യാമറ ഫിറ്റ് ചെയ്യുക. അങ്ങനെ വന്ധ്യംകരണം നടത്തി ആൺനായ്ക്കളെയും പെൺനായ്ക്കളെയും പ്രത്യേകം പാർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 5 വർഷം കൊണ്ട് അവ സ്വാഭാവികമായിട്ടും അവരുടെ കാലാവധി അവസാനിക്കും. അപ്പോൾ നായ്ക്കൾക്കും ഉപദ്രവം ഉണ്ടാവുന്നില്ല, ജനങ്ങൾക്കും ഉപദ്രവം ഉണ്ടാവുന്നില്ല. ഇതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. നായ്ക്കളുടെ ഞാൻ കൃത്യമായിട്ടുള്ള പദ്ധതിയുണ്ട്. 2, വെള്ളപ്പൊക്കം. നഗരത്തിലെ വെള്ളക്കെട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പണ്ട് സൂററ്റിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ 90-കളിൽ വെള്ളപ്പൊക്കം പ്ലേഗും ഒക്കെ ഉണ്ടായി. ഒറ്റ തവണ ഉണ്ടായുള്ളൂ. അവർ കൃത്യമായിട്ട് ആ ഇടപെടലിലൂടെ പരിഹരിച്ചു. ആ ടെക്നോളജി, ആ മെക്കാനിസം ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് ഇത് പരിഹരിക്കും. മൂന്നാമതായി മാലിന്യ സംസ്കരണം. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഞങ്ങളുടെ പദ്ധതി ഇപ്പോൾ ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോറാണ് ഇന്ത്യയിലെ ഏറ്റവും നന്നായിട്ട് മാലിന്യ സംസ്കരണം നടത്തുന്നത്. പക്ഷേ അവർക്ക് ഒരുപാട് വേക്കൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ പ്ലാന്റ് നിർമ്മിച്ചാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ തിരുവനന്തപുരം തിക്കിലി പോപ്പുലർ ഉണ്ടായതുകൊണ്ട് എന്താണ് പ്രശ്നം? ഇവിടെ പ്ലാന്റ് നിർമ്മിക്കാനുള്ള അത്രയും വലിയ പ്ലാന്റ് സ്ഥലം. പക്ഷേ നമുക്ക് ഒരു 480-500 ടൺ വേസ്റ്റാണ്, മാലിന്യമാണ് ഒരു ദിവസം തിരുവനന്തപുരം പട്ടണം ജനറേറ്റ് ചെയ്യുന്നത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒരു 10 വാർഡിലാകുമ്പോൾ ഒരു 40 ടൺ, അത് ഇതുപോലെ റൂറൽ ഏരിയയിൽ കുറയും, സിറ്റിയിലൊക്കെ മാത്രമാണ് ഒരു 40 ടൺ വരും. അപ്പോൾ നമുക്ക് 10 വാർഡ് ചേർന്നുകൊണ്ട് ഒരു ചെറിയ പ്ലാന്റ്, മിനി പ്ലാന്റ്, ഇൻഡോറിൽ ചെയ്ത ടെക്നോളജി മിനിയേച്ചറായിട്ട് ഇവിടെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു 10 വാർഡിലാകുമ്പോൾ 35-40 ടണ്ണേ ഉണ്ടാവുള്ളൂ. അതിനെ സംസ്കരിക്കുമ്പോൾ അവിടെ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ദൂരമായി, 2 3 4 കിലോമീറ്ററിനുള്ളിലായിരിക്കും. അപ്പോൾ ആ ടെക്നോളജി ഇവിടെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു 10 പ്ലാന്റ് നിർമ്മിച്ചു കഴിഞ്ഞാൽ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ വെള്ളക്കെട്ടും മാലിന്യ പ്രശ്നവും പരിഹരിക്കുന്നതോടെ തെരുവുനായ ശല്യം ഏറെക്കുറെ കുറയും. പിന്നെ ഷെൽട്ടറിലാക്കുന്നതോടെ ഈ 3 പ്രശ്നങ്ങളും ഒരു വർഷത്തിനകം ഞങ്ങൾ പരിഹരിക്കും.
മറ്റൊന്ന്, തിരുവനന്തപുരത്തെ കൗൺസിലർമാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ കൗൺസിലർമാരുടെ ഇടയിൽ സർവേ എടുത്തപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വേദന വീടില്ല എന്നുള്ളതാണ്. ചിലർക്ക് വസ്തുവുണ്ട്, വീട് വയ്ക്കാൻ പൈസയില്ല. ചിലർക്ക് വസ്തുവും വീടുമില്ല. ഇപ്പോൾ കൊടുങ്ങാനൂർ വാർഡിൽ കണക്കെടുത്തപ്പോൾ 225 പേരാണ് ഏറെക്കുറെ ഒരു കണക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ തിരുവനന്തപുരം, പക്ഷേ ചില ഇപ്പോൾ ശാസ്തമംഗലം ഫോർട്ടൊക്കെ അത്രയും വരില്ല കണക്ക്. അപ്പോൾ ഞങ്ങൾ കണക്കെടുത്തപ്പോൾ 20,000 പേർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടില്ല. ചിലർക്ക് സ്ഥലമുണ്ട്, വീടില്ല. 20,000 വരുന്ന കണക്ക്. ഇത് പലപ്പോഴും നടക്കാത്തത് സംസ്ഥാന സർക്കാരിൻ്റെ ഷെയർ തരാത്തതുകൊണ്ടാണ്. കോർപ്പറേഷൻ ഷെയർ ഇടും, കേന്ദ്രവും തരും. സംസ്ഥാന സർക്കാർ ഷെയർ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് മുടക്കും. അപ്പം ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് വെച്ചൊരു അജണ്ട, സംസ്ഥാന സർക്കാരിൻ്റെ ഷെയർ കിട്ടിയില്ലെങ്കിലും പദ്ധതി തടസ്സപ്പെടരുത്. ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും CSR fund കിട്ടാൻ വേണ്ടി വേറെ മെക്കാനിസം ഉണ്ട്. കോടിക്കണക്കിന് രൂപ ഇന്ത്യയിലെ പല കമ്പനികളും, പെട്രോളിയം കമ്പനി, IT കമ്പനികളൊക്കെ തന്നെ CSR fund ചെലവഴിച്ച് വെക്കുകയുള്ളൂ. അത് മാൻഡേറ്ററിയാണ്. അപ്പോൾ നമ്മൾ ഇത്രത്തോളം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു കോർപ്പറേഷൻ തന്നെ ഔദ്യോഗികമായി അവകാശപ്പെടുമ്പോൾ, ആവശ്യപ്പെടുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം, BJP ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമൊക്കെ ഞങ്ങൾ സമീപിക്കും. അവരൊക്കെ കൂടെ സഹായിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ CSR fund corporation ലഭ്യമാക്കാൻ സാധിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാർ ഷെയർ കിട്ടിയില്ലെങ്കിലും കോർപ്പറേഷൻ്റെ ഷെയർ, കേന്ദ്ര സർക്കാരിൻ്റെ ഷെയർ, CSR fund ഇത് ഉപയോഗിച്ചുകൊണ്ട് 5 വർഷം കൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ ജനങ്ങൾക്ക്, അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ഞങ്ങൾ വീടും വസ്തുവും കൊടുക്കും. വസ്തുവുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കും, വസ്തു ഇല്ലാത്തവർക്ക് വീടും വസ്തുവും ഞങ്ങൾ കൊടുക്കും. ആദ്യം വസ്തു ഉള്ളവർക്ക് വീട് വെച്ചു കൊടുക്കും, അപ്പോൾ ഒരു സെക്ഷൻ കഴിയും. Then ഞങ്ങൾ സെക്കൻഡ്, വസ്തു ഇല്ലാത്തവർക്ക് വസ്തുവും വീടും ഞങ്ങൾ കൊടുക്കും 5 വർഷം കൊണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു വർഷം കൊണ്ടും വീട് വെച്ചു കൊടുക്കുന്നത് 5 വർഷം കൊണ്ട് തീർക്കും. ഇത് അടുത്ത നെക്സ്റ്റ് ഡെവലപ്മെൻറ്റ് സ്റ്റേജ്. അതിലാണ് ഞാൻ പറഞ്ഞത്, പ്രധാനമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, പ്രധാനമന്ത്രി 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് വന്ന്, റിസൾട്ട് വന്ന് 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്തിൻ്റെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കും. അതിനാവശ്യമുള്ള സാങ്കേതിക ഉപദേശം തരും, രാഷ്ട്രീയ പിന്തുണ തരും, പണം തരും. അതിലെന്തൊക്കെയാണ്? അതിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒന്ന്, തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ വികസനത്തിന് സാധ്യതയുള്ള ഒന്നാണ് മെഡിക്കൽ ടൂറിസം. അതായത് ഇവിടെ 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്ന ഹൃദയ ശസ്ത്രക്രിയ വിദേശ രാജ്യങ്ങൾ 45-50 ലക്ഷം രൂപയാണ്. ഇവിടെ ഒരു 25,000 രൂപയ്ക്കോ 50,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ദന്തൽ ട്രീറ്റ്മെൻറ്റ് UK ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ 10 ലക്ഷം 15 ലക്ഷം രൂപയാകും. അപ്പോൾ തിരുവനന്തപുരത്തെ Sree Chitra centre of medical, Sree Chitra institute of medical science, RCC, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ്, പിന്നെ നിരവധി സ്വകാര്യ അലോപ്പതി ആശുപത്രികൾ, നമ്മുടെ പൂജപ്പുരയിലുള്ള പഞ്ചകർമ്മ ആയുർവേദ കോളേജ്, ഇതൊക്കെ കൂടെ കേന്ദ്രീകരിച്ച് യോഗ ചികിത്സ, കളരി ചികിത്സ, ഇതൊക്കെ കൂടെ ഹോമിയോ ഉണ്ട് ട്രിവാൻഡ്രത്ത്, ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് നമ്മൾ മെഡിക്കൽ ടൂറിസം ആരംഭിച്ച് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെയും ഹെൽത്ത് മിനിസ്ട്രിയുടെയും കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടെ കോർപ്പറേഷനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് മെഡിക്കൽ ടൂറിസം ആരംഭിച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ചികിത്സ തേടി തിരുവനന്തപുരത്ത് വരും. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് ചെലവഴിക്കുന്ന പണം, അപ്പം ചികിത്സയ്ക്ക് ഒരു നാൾ ഡോക്ടറിനും ആശുപത്രിയിൽ മാത്രമുള്ള പൈസ കൊടുക്കുന്നത്. അവർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കും, അവിടെ കൂടെ വരുന്നവർ അപ്പുറത്ത് താമസിക്കും, ടെക്സ്റ്റൈൽസ് പോയി വസ്ത്രം വാങ്ങും, ഓട്ടോ പിടിക്കും, കാറ് വിളിക്കും, തിരിച്ചു പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കും. അപ്പോൾ ഇത് എല്ലാ മേഖലയിലേക്ക് പണം ഒഴുകിയിറങ്ങുമ്പോൾ എല്ലാവർക്കും ജോലി സാധ്യതയുണ്ടാകും.
സാമ്പത്തിക ഘടന മെച്ചപ്പെടും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ഇൻകം കോർപ്പറേഷന് കിട്ടും, പ്രൊഫഷണൽ ടാക്സ് അതൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ മെഡിക്കൽ ടൂറിസം ഒന്ന്, രണ്ട് പിൽഗ്രിം ടൂറിസം. പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തൊന്നേ ഉള്ളൂ, ആറ്റുകാൽ ക്ഷേത്രം ഒന്നേ ഉള്ളൂ, വെട്ടുകാട് പള്ളി ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്, ഭീമാ പള്ളി അതുപോലെയാണ്. ഇതൊക്കെ കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തീർത്ഥാടന ടൂറിസം, അതായത് പിൽഗ്രിം ടൂറിസം ആരംഭിച്ചാൽ ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ തിരുവനന്തപുരത്ത് വരും.
തീർച്ചയായും.
സ്വാഭാവികമായിട്ടും അവസ്ഥ മെച്ചപ്പെടും. മറ്റൊന്ന് ടെക്നോ പാർക്ക്. ബാംഗ്ലൂരിനേക്കാളും ഹൈദരാബാദിനേക്കാളും വികസനത്തിന് സാധ്യതയുള്ളതാണ് ടെക്നോ പാർക്ക്. ടെക്നോ പാർക്ക് ഡെവലപ്പായി കഴിഞ്ഞാൽ IT മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും. പിന്നെ വിഴിഞ്ഞം, മുംബൈ പോർട്ടിനേക്കാൾ കൂടുതൽ പൊട്ടൻഷ്യൽ ഉണ്ട് വിഴിഞ്ഞത്തിന്.
വിഴിഞ്ഞം.
മുംബൈ പോർട്ട് മാത്രം വെച്ചുകൊണ്ടാണ് മഹാരാഷ്ട്ര തുടർ വികസന പദ്ധതികൾ വന്ന് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി മാറിയത്. വിഴിഞ്ഞം പ്രധാനമന്ത്രി ഉൾപ്പെടെ ശ്രദ്ധിച്ചുകൊണ്ട് വിഴിഞ്ഞത്തൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കേരളം തെക്കേ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി മാറും. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ 4 പദ്ധതികളും മിനിമം നടപ്പിലാക്കുന്നതോടുകൂടി കേരളം ഇന്ത്യയിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന പ്രദേശമായി മാറും. 5 വർഷം കൊണ്ട് തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിറ്റിയാക്കി മാറ്റുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ പിന്തുണയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
അപ്പോൾ അങ്ങേക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. മികച്ച ജനനേതാവായി തിരിച്ചു വരട്ടെ, നമുക്കൊപ്പം ഉണ്ടാവട്ടെ. എല്ലാ ആശംസകളും ന്യൂസ് ഇൻഡിപെൻഡൻസിന് വേണ്ടി അങ്ങേക്ക് ആശംസകൾ.
Thank you. നമസ്കാരം.